ഹലോ ഗൈസ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുവാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ആവശ്യമായിട്ടാണ്. നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണികൾ ഏകദേശം തീർന്നു തീർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലുള്ള പരിപാടികളാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ തംബ്നെയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ടൈൽ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ടൈലൊന്ന് സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് ഞങ്ങൾ പോകുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. വിലങ്ങൻപാറ എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ പുതുപ്പള്ളി വെട്ടത്തുകവലയിലാണ് ഈ ഷോപ്പുള്ളത്. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ടൈല് നോക്കാനും ഒക്കെ. അപ്പോൾ ഒരുപാട് കളക്ഷനും റേറ്റും കുറഞ്ഞൊരു കട ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായത്. അപ്പം നമ്മൾ ബാത്റൂമിൻ്റെ ടൈലാണ് കേട്ടോ ഇപ്പം നോക്കുന്നത്. നമുക്ക് 3 ബാത്റൂമാണ് ഉള്ളത്. അപ്പം 3 ബാത്റൂമിന് 3 കളർ സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരുപാട് ഇങ്ങനെ കണ്ട് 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 വന്നത് ഈ ഒരു കളറിനോടൊരു ഇഷ്ടം ചേട്ടായിക്ക് തോന്നി, പക്ഷേ എനിക്ക് തോന്നിയില്ല. പക്ഷേ ചേട്ടായി പറഞ്ഞപ്പം ചെളി അങ്ങനെ എടുത്തറിയില്ല, എങ്കിലും എവിടേക്കോ കറങ്ങി തിരിഞ്ഞത് അവസാനം വന്ന് നിൽക്കുന്നത് ഈ ഒരു ടൈലാണ് കേട്ടോ. ഈ ഒരു കളറാണ്, ബ്ലാക്കും വൈറ്റും. അതാണ് ഇപ്പോൾ 2 ബാത്റൂമിന് അത് സെറ്റ് ചെയ്തിട്ട് ഒരു ബാത്റൂമിന് ഒരു ബ്ലൂ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളൊരു ടൈല് ഒരു ഡിസൈൻ ചെയ്യാമെന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ അതും സെറ്റാക്കി. ബാത്റൂമിൻ്റേത് ഫുൾ സെറ്റായിട്ടുണ്ട് 3 ബാത്റൂമിനും. പിന്നെ ഇപ്പം നമ്മൾ വരുന്നത് എന്താ പറയുക, കിച്ചണിൻ്റെ ടൈല് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു കിച്ചൺ നമുക്ക് ചെളിയൊന്നും അങ്ങനെ അറിയാൻ പാടില്ലാത്ത ടൈലാണ് കേട്ടോ നോക്കിയത്. അപ്പം ഒരു ഗ്രേ കളറും മാറ്റ് ഫിനിഷ് വരുന്ന ടൈലാണ് ഇപ്പം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഗ്രേയും ഡാർക്കിലും ഇങ്ങനെ നിൽക്കുന്നു. അതിൽ ഡാർക്ക് എടുത്താൽ മതി എന്ന് അവസാനം ഞാനും ചേട്ടായി തന്നെ തീരുമാനിച്ചു. കാരണം ഭയങ്കര കൺഫ്യൂഷനായി, ഇത്രയും ടൈലിൻ്റെ ഇടയിൽ വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഏത് കളർ എടുക്കുന്നു. ലാസ്റ്റ് പിന്നെ വുഡിൻ്റെ കളറിൽ ഡാർക്ക് വരുന്ന ആ ഒരു കളറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഗ്രേ കളർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും നല്ലപോലെ ചെളി പറ്റുമെന്ന് അവിടെ നിൽക്കുന്ന ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഡാർക്ക് കളറ്, വുഡിൻ്റെ ഡാർക്ക് കളറാണ് കേട്ടോ എടുത്തത്. പിന്നെ നമ്മൾ ഫ്ലോറിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐവറി കളർ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. 2x2 ഉണ്ട്, 4x2 ഉണ്ട്. അപ്പം ദാ ഈ ഒരു ഡിസൈനാണ്, സിമ്പിളാണ്. ഒരുപാട് എനിക്കും ചേട്ടായും ഞങ്ങൾ എടുക്കാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പുള്ളികളൊന്നും ഉള്ളതൊന്നും ഇഷ്ടമല്ലാന്ന്. പിന്നെ ദാ ടൈല് നമുക്ക് സിറ്റൗട്ടിന് വരുന്ന ടൈല് ദാ ഇതാണ് കേട്ടോ. ആ ഒരു ബ്ലാക്കും വൈറ്റും കൂടെ വരുന്ന ഒരു ടൈലാണ് നമ്മൾ സിറ്റൗട്ടിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ ഹാളിലും ബാത്റൂം അല്ല സോറി ഹാളിലും ബെഡ്റൂമിലും ഫുൾ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു ഐവറി കളറാണ് കേട്ടോ. ദാ ഈ ടൈലാണ് കേട്ടോ വരുന്നത്. ഒരുപാട് ഡിസൈൻ ഇല്ലാത്ത സിമ്പിൾ സാധനം. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് വലിയ കളറുകൾ ഇഷ്ടമല്ല, ഭയങ്കര സിമ്പിളായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടും എല്ലാം വളരെ വളരെ ലൈറ്റ് കളറുകളാണ് മൊത്തം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ നോക്കുന്നത് ഇപ്പം ക്ലാഡിങ് ടൈലുകളാണ്. നമ്മൾ തൂണിന് വേണ്ടിയിട്ടും ഒക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ തൂണിന് ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നത് കാരണം ചിലപ്പം ഈ ഒരു അതെടുക്കും എന്നാണ് തോന്നുന്നത് കേട്ടോ ഇപ്പം കാണിക്കുന്നത്. പിന്നെ നമ്മൾ വോളിന് ഒരു ചെങ്കല്ലിൻ്റെ ഒരു ഡിസൈൻ ഞങ്ങളൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഗ്രേ കളർ, ഇപ്പോൾ ഇത് പുതിയത് വന്നിട്ടുള്ളൊരു ഡിസൈനാണെന്ന് കേട്ടോ അവർ പറഞ്ഞത്. പക്ഷെ നമ്മുടെ വീടിന് ആ ഒരു കളറ് എന്തോ ചേരുന്നില്ല. ആ ഒരു എന്താ പറയുക, ചെങ്കല്ലിൻ്റെ ആ ഒരു കളർ വരുമ്പോഴത്തേന് എന്തോ ഒരു മടുപ്പല്ലേ. അപ്പം നമ്മുടെ വീടിനത് ചേരുന്നില്ല. അപ്പം നമ്മുടെ മനസ്സിൽ നേരത്തെ തന്നെ ആ ഒരു ചെങ്കല്ലിൻ്റെ ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം അവർ പറഞ്ഞു ഇത് പുതിയതാണ്, അങ്ങനെ അധികം പോയി അങ്ങനെ അധികം ആയി വരുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തോ ദാ ഈ ഒരു കളർ എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ചെങ്കല്ലിൻ്റെ ഈ ഒരു ഡിസൈനും കൂടെ മേളിൽ ഡാർക്കാണ് കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ബില്ല് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമുക്കിനിയും വീട്ടിലോട്ട് കൊണ്ടുപോകണം. പിന്നെ ആ ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക്കൽ ചേട്ടന്മാരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആ കാണുന്നതാണ് കേട്ടോ മെയിൻ റോഡ് വരുന്നത്. ഇത് നമ്മുടെ വീട്ടിലോട്ടുള്ളത് പഞ്ചായത്ത് റോഡും മറ്റേത് മെയിൻ റോഡുമാണ്. അപ്പം വീടിൻ്റെ മുറ്റങ്ങളും പുറകുവശവും ഫ്രണ്ട് വശവും ഒന്നും ഞാൻ നിങ്ങളെ ഇതുവരെ കാണിച്ചിട്ടില്ല, നമ്മൾ അതിലോട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ടൈല് വന്ന് ഇറക്കിയപ്പോഴത്തേനും അകത്തുള്ള എല്ലാ ചേട്ടന്മാരും കൂടെ കൂടി, അതുകൊണ്ട് ടൈലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് അകത്ത് കയറ്റാൻ പറ്റും. പിന്നെ അമ്പാടിയും AP ഉണ്ടായിരുന്നു കേട്ടോ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉടൻ തന്നെ ടൈല് പണി തുടങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ ഇതൊന്നും ഇല്ല, എല്ലാം പെട്ടെന്ന് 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 പിന്നെ തീരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. Tata, bye bye.